യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായ പ്രേമലു എന്ന് പറയുന്ന സിനിമ വിജയകരമായിട്ട് തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 100 കോടിക്ക് അടുക്കത്ത് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ OTT release updates പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് പ്രേമലു എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ OTT release updates ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ സെന്നെ തുടങ്ങിയ ഹിറ്റ് സിനിമകൾക്ക് ശേഷം ഗിരീഷ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഫെബ്രുവരി മാസം 9-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം ആ ദിനം മുതൽ മികച്ച കളക്ഷൻ നേടുന്ന കാഴ്ചകൾ കാണാൻ സാധിച്ചത്. നാലാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും 1 കോടിക്ക് മുകളിലാണ് ഓരോ ദിവസവും കളക്ഷൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ അഞ്ചാമത്തെ 100 കോടി ക്ലബിൽ നേടുന്ന ചിത്രം എന്ന വിശേഷണം ഇതിനോടകം തന്നെ കിട്ടിയ ചിത്രത്തിന് OTT, അതായത് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യുമ്പോൾ ഈ മാർച്ച് മാസം 8-ാം തീയതിയാണെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് സംബന്ധിച്ച അപ്ഡേറ്റുകൾ, അതായത് OTT rights സംബന്ധിച്ച അപ്ഡേറ്റ്സുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നപ്പോൾ ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് എല്ലാം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് മാർച്ച് മാസം 8-ാം തീയതി തന്നെ സ്ട്രീം ചെയ്യുന്നതുകൊണ്ട് ചിത്രത്തിന്റെ OTT release ഉടനെ ഉണ്ടാകുകയാണെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഏപ്രിൽ മാസത്തോടു കൂടി മാത്രമേ നമുക്ക് പ്രേമലു എന്ന് പറയുന്ന സിനിമ OTT platform വഴി കാണാൻ സാധിക്കത്തുള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളുടെ ആയിട്ടായിരിക്കും ഹോട്ട്സ്റ്റാർ ഈ ഒരു സിനിമേനെ സ്ട്രീം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എത്ര പേരാണ് പ്രേമലു എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയുടെ OTT റിലീസിനായിട്ട് കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ OTT അപ്ഡേറ്റ്സുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.